നമസ്കാരം മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം മേയർക്കും എം എൽ എക്കുമെതിരെ നിയമ വഴിയിൽ പോകുന്ന യെതുവിന് നേരെ കൊലവിളി നിന്റെ മകനെ തീർക്കും കുടുംബത്തിന് ഇനി സമാധാനം ഉണ്ടാകില്ല എന്ന് സി പി എമ്മുകാരുടെ ഭീഷണി എന്നെ കള്ളക്കേസിൽ കൊടുക്കും ജയിലിനകത്തിട്ട് തീർക്കും ആ വാർത്തയായിരിക്കും ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്നത് എൻ്റെ മകനു നേരെ ഉയർന്ന കൊലവിളി ഞാൻ സഹിക്കില്ല എന്തു തന്നെ വന്നാലും നിയമത്തിൻ്റെ വഴിക്ക് പോകും ഏതറ്റം വരെയും ഞാൻ പോകും ഒരു ഇഞ്ച് പിന്നോട്ടേക്കില്ലെന്ന് വ്യക്തമാക്കി ഡ്രൈവർ യെതു ആരെയും സച്ചിനും നടു റോഡിൽ ഷോ ഇറക്കിയത് യതു പൊളിച്ചടുക്കി പിന്നീട് മേയറുടെ സകല തൊട്ടിത്തരവും പുറത്തായി യെദുവിനെ കൊടുക്കാൻ എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം ചെയ്തു എന്നാൽ അതെല്ലാം പൊളിഞ്ഞടുങ്ങുകയായിരുന്നു യദുവിന്റെ അമ്മ ആരേക്ക് നേരെ വലിയ രോഷത്തോടെ പ്രതികരിച്ചു അങ്ങനെ യദുവിന്റെ കുടുംബം ഒന്നടങ്കമാണ് ആരയെ തൂക്കി താഴെ അടിച്ചത് നാറി നാണം കെട്ട് തൊലിയുരിഞ്ഞു നിൽക്കുകയാണ് മേയറും ഭർത്താവും ഇപ്പോൾ മേയർക്ക് വേണ്ടി സഖാക്കൾ കൊലവിളി ഏറ്റെടുത്തിരിക്കുകയാണ് നിന്നെ തല്ലും കൊല്ലും വെട്ടുമെന്നൊക്കെയാണ് ഭീഷണി അതിപ്പോൾ ഒരു പടി കൂടി കടന്ന് കുടുംബത്തിന് നേരെ ആയിട്ടുണ്ട് മകനെ കൊല്ലും സമാധാനം കളയിക്കും എന്നൊക്കെയാണ് ഭീഷണി സി പി എം സൈബർ വെട്ടുകിളി കൂട്ടം യെതുവിനെ കൊത്തിപ്പറിക്കാൻ ഇറങ്ങിയിട്ടുണ്ട് അങ്ങനെ ഭീഷണികൾക്ക് നടുവിലാണ് ആ കുടുംബം ഇപ്പോൾ കഴിയുന്നത് എന്നാലും പിന്നോട്ടേക്കില്ലെന്ന് ആ കുടുംബം പ്രഖ്യാപിച്ചിരിക്കുന്നു ആര്യ അവൾ അഹങ്കാരിയാണ് അധികാരമുള്ളതിന്റെ ഹുങ്കാണ് അങ്ങനെ പേടിച്ചോടാനൊന്നും ഒളിച്ചോടാനൊന്നും ഞങ്ങളെ കിട്ടില്ല ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന് യദുവിന്റെ അമ്മ മുൻപ് കൊടുത്ത മറുപടി ആയിരുന്നു ഇത് ഒരു സാധാരണ കുടുംബത്തോടാണ് മേയറും എം എൽ എയും കൂട്ടരും അവരുടെ സകല അധികാരവും ഉപയോഗിച്ച് പക വീട്ടാൻ ഇറങ്ങിയിരിക്കുന്നത് മകനെ തീർക്കുമെന്ന് ഭീഷണി വന്നതോടെ യതു പൊട്ടിത്തെറിക്കുകയാണ് ഇപ്പോൾ ഡമ്മി പരീക്ഷണം നടത്തിയെന്ന് പറഞ്ഞാൽ ഇതിപ്പം ഞാനോ ചാനലാരോ അല്ലെങ്കിൽ പൊതുവേ ആരും കണ്ടിട്ടില്ല ഈ ഡമ്മി പരീക്ഷണം നടത്തി നടത്തി എന്ന് പറയുന്നു ഇപ്പം ഡമ്മിയിൽ ഇപ്പോൾ ഞാനായാലും നിങ്ങളായാലും ആ ഇത് ഇതിൻ്റെ ബാക്കിലിരുന്ന് നോക്കണം നമ്മളെ സൂക്ഷ്മമായിട്ട് നോക്കുന്നത് ചിലപ്പോൾ കാണും കാണാൻ പറ്റുമായിരിക്കും പക്ഷേ രാത്രി സമയങ്ങളിൽ ഈ ഗ്ലാസ് ബോഡി വണ്ടിയിൽ കൈ പുറത്തിടാൻ പറ്റില്ല അതുമല്ലാതെ ഈ വണ്ടിയിൽ അങ്ങനത്തെ യാതൊരു കാര്യങ്ങളും കാണാൻ പറ്റില്ലെന്നാണ് എൻ്റെ അഭിപ്രായം പക്ഷെ ഡി പരീക്ഷണത് നമ്മളെ പ്രതിയാക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലും അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ആദ്യ അല്ലാതെ വേറെ ഒന്നുമില്ല ഈ ഡമ്മി പരീക്ഷണം നടത്തിയെന്നൊക്കെ പറഞ്ഞിട്ട് ചാനലിലോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു വീഡിയോയോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല കണ്ടിട്ടില്ല ചാനലാരും പറഞ്ഞിട്ടില്ല ഒരു പ്രാവിധി രാവിലെ ഇതാണ് പറയുന്ന വാർത്തയെ അതല്ലാതെ നമുക്കൊന്നും അറിയത്തില്ല കാര്യങ്ങളൊന്നും അറിയത്തില്ല ആ പ്രതിയാക്കി അറസ്റ്റ് ചെയ്ത് ഇവരെ അകത്ത് കൊണ്ടുവന്ന് ഇടിച്ച് സമ്മതിപ്പിക്കുക അല്ലെങ്കിൽ വിളിച്ച് ലോക്കപ്പിൽ പ്രതി മരിച്ചു അങ്ങനെയൊക്കെ മരിച്ചു തന്നുള്ള ഇതാണ് കാരണം നമ്മളെ എങ്ങനെയെങ്കിലും ദ്രോഹിച്ചോ ഓർമ്മയോ ഇവർക്ക് അത് തെളിയിക്കാതിരിക്കാനും നമ്മൾ ജീവനോട് ഉണ്ടെങ്കിൽ ഇത് മുന്നോട്ട് ചെയ്യുന്നതാണ് വേറെ ഇത് ജീവനോട് ഉണ്ടെങ്കിൽ നമ്മളെ ഭാഗത്ത് ന്യായം ഉള്ളതുകൊണ്ട് നമ്മളെ അതിൽ പേടിക്കേണ്ട കാര്യമൊന്നും അവരെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് പല കേസുകളും ഉണ്ടാക്കിയെടുക്കുകയാണ് കൃത്യമമായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് പക്ഷേ ദൈവം എന്ന് പറയുന്നത് സത്യം എന്ന് പറയുന്നത് ദൈവവും സത്യവും ഒക്കെ കോടതി എന്നൊക്കെ പറഞ്ഞ സത്യത്തിൻ്റെ സത്യമേവ ജയതമേലെഴുതിയിരുന്നു അപ്പോൾ അതെന്തായാലും ഉറപ്പായിട്ടും നമുക്ക് നീതി കിട്ടും അത് ഉറപ്പാണ് ഏതറ്റം വരെ പോയാലും നീതി കിട്ടുകയാണെങ്കിൽ നിന്നും ഉറച്ച വിശ്വാസമാണ് പിന്നെ കുറെ നല്ലവരായിട്ടുള്ള ജനങ്ങളുണ്ട് ഇതിലൊന്നും പെടാത്തത് ഒന്നിലും നിഷ്പക്ഷമായിട്ടിരിക്കുന്ന മനസ്സിലും അവർക്ക് കറക്റ്റായിട്ട് ന്യായം അറിയാം ഇന്ന് ഒരുപാട് പേര് ബസ്സിൽ കയറി വന്നു പറഞ്ഞാണ് മക്കളൊന്നും ഒട്ടേന്ന് പോകണം പേടിക്കരുത് പല രീതിയിലും ഒപ്പിക്കാൻ നോക്കും പെണ്ണുങ്ങളെ കൊണ്ടുവന്ന് ഇങ്ങനെ പറയിപ്പിക്കാൻ നോക്കും ബസ്സിൽ പോകുമ്പോൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധിച്ചു പോകുന്നുണ്ട് അവർ വണ്ടിയിൽ കൂടുതൽ യാത്ര ചെയ്യല് വണ്ടി കൊണ്ടുവന്ന് അപകടപ്പെടുത്താൻ നോക്കും ടൂലിലൊക്കെ പോകുന്നുണ്ട് ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് നേരത്തെ എനിക്കറിയാം കാര്യങ്ങളൊക്കെ പല രീതിയിലും ഒക്കെ നമുക്കറിയാം സാർ ആയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണെന്നൊക്കെ അറിയാം അതായത് ഇവിടെ ലോക്കൽ കമ്മ്യൂണിറ്റിയിലൊന്നും ഇല്ലെന്ന് നമ്മുടെ ലോക്കലായിട്ടൊന്നും ഇല്ല കോളേജ് രാഷ്ട്രീയപരമായിട്ട് കോളേജ് ജീവിതത്തിൽ ഞാൻ പറയുന്നത് ചില ആളുകളും ഇതിൽ കുറച്ച് ആളുകളുണ്ട് അവർ ഇതിന് വേണ്ടിയിട്ട് പാർട്ടി വികൃതമാക്കാൻ വേണ്ടിട്ട് പലരും ഇതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുവെച്ചാൽ ഇതിലുള്ള ആൾക്കാർ തന്നെയാണ് ഹൈറ്റ് ഹർജി ഹർജി തള്ളി പക്ഷെ ആ അത് തള്ളിയെന്ന് വെച്ചാൽ അതിൻ്റെ ഇൻഫ്ലുവൻസ് ചെറുതല്ല ഈ കേരളം ആകെ ഉണ്ടല്ലോ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിലോ ജീവിക്കുന്ന ആള് എനിക്ക് അതിനുമായിട്ടുള്ള ഇൻഫ്ലുവൻസ് ഒരു ബാക്കി സുപ്പോർട്ടോ ഇല്ല ഞാൻ ഒറ്റയ്ക്കും ഒറ്റയ്ക്ക് തന്നെ നീ എടുത്ത് അതുകൊണ്ട് നമുക്ക് വേറെ ഒന്നും പേടിക്കായില്ല ഇങ്ങനെ പേടിക്കായില്ലെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ മോനെ അപായപ്പെടുത്തുമെന്നും അങ്ങനെയൊക്കെ പറയുന്നുണ്ട് എന്ന് വെച്ചാൽ എൻ്റെ കൊച്ചിനെ അപായപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഇനിയെങ്കിൽ തന്നെയാണ് കൊച്ചിനെ അപായപ്പെടുത്തുന്നതെന്ന് പറഞ്ഞാൽ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കൊച്ചിനെ അഭായപ്പെടുത്തും അങ്ങനെയാണ് ഇങ്ങനെയാണ് എനിക്കും ഉണ്ടാവും അതൊന്നും പേടിക്കുന്നില്ല പേടിക്കുന്നില്ലെന്നു വെച്ചാൽ അതിനെ അപായപ്പെടുത്തി കഴിഞ്ഞാൽ അതിന് ഇടപെടാൻ നാല് ആരും ജനങ്ങളും കൂടെ അത് ഇൻഡയറക്റ്റ് എൻ്റെ ഇറക്കി എൻ്റെയറായിട്ടുണ്ടാകും ഉണ്ടാവണമല്ലോ എന്ന് വെച്ചാൽ അങ്ങനെയാണ് നമ്മളെ എതിർത്തി കഴിഞ്ഞാൽ അവരെ എങ്ങനെയെങ്കിലും സൂചനപ്പെടുത്തിയാലും അടുത്തുള്ള ആ ഒരു നമ്മളെ എതിർക്കാൻ പാടില്ല എന്താണ് നമ്മളെന്താ അവർ പറയുന്നോ അതേപോലെ അവരെ ആംഗ്യം കാണിച്ചൊന്നുമല്ല ആംഗ്യം കാണിച്ചു എന്ന് നമ്മൾ പറയുക ചെയ്തെന്ന് പറയുക നമ്മൾ കാണിച്ചെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല നമ്മളിപ്പോൾ ഞാനായാലും ചെയ്തോ ചെയ്തെന്ന് പറയും ചെയ്താൽ ചെയ്തെന്ന് പറയും ഇപ്പം നമ്മളെ തെറ്റില്ലല്ലോ നമ്മളിപ്പം കേസിന് പോവാതിയേ ഉള്ളൂ കോടതിയേ ഉള്ളൂ പോലീസുകാരൊന്നും കറക്റ്റ് അന്വേഷണമല്ല ഇവര് പോലീസുകാർ ഈവര് ഇത് അന്വേഷിച്ച ഈ ഡമ്മി പരിശോധിക്കാൻ വേണ്ടിട്ട് വേണമെന്നല്ലോ എനിക്ക് സത്യം പറഞ്ഞാൽ ഇവരെന്തുകൊണ്ട് ഈ ക്രമനലായിട്ടുള്ളത് അഞ്ചു പേരിൽ കോട്ടയ എം എൽ എ മേയറും ഒക്കെ ഉണരാ ഇതിൽ നിൽക്കുന്നു എന്തുകൊണ്ട് മൂന്ന് പേരെ പിടിച്ചില്ല വണ്ടി റിക്കവർ ചെയ്തില്ല ആ ഒരു കാര്യം ചെയ്യാത്ത എന്താണ് ബാക്കിൽ നിന്ന് നടക്കാതെ എന്തുകൊണ്ട് ഈ കേസിൽ കോടതി പറഞ്ഞു കോടതിക്ക് വേറെ ഒരു വിലയില്ലാതെയാണ് ഈ പോലീസുകാരിങ്ങനെ നടക്കുന്നത് യദുവിൻ്റെ തെറ്റുകൾ കണ്ടുപിടിക്കാൻ വേണ്ടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു എന്തുകൊണ്ടാണ് കോടതി ശക്തമായിട്ട് ശക്തമായിട്ട് നടപടി എടുക്കണമെന്നാണ് ഞാൻ പറയുന്നത് കോടതിയെ നോക്കൂത്തിയായിട്ട് ഈ പോലീസ് കാണിക്കുന്നത് മൊത്തം ഒരു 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 ന്യായമില്ലാത്ത കാര്യത്തിനാണ് അവർ നടക്കുന്നത് അങ്ങനെയല്ലോ ആദ്യം പറഞ്ഞത് വാർത്തയിൽ അങ്ങനെയല്ലല്ലോ ആദ്യം പറഞ്ഞാൽ എം എൽ എ കയറിയിട്ടേ ഇല്ല എം എൽ എ മൊഴി കൊടുത്തുന്ന് പറഞ്ഞു എം എൽ എ ബസ്സിൽ കയറിയിട്ട് വണ്ടി ഒതുക്കാനാണ് പറഞ്ഞത് ഒരിക്കലും ഡിപ്പോയിലോട്ട് പോട്ടെന്നോ അല്ലെ സ്റ്റേഷനിലോട്ട് പോട്ടോന്നോ അല്ല പറഞ്ഞത് വിഷയമായ സംസാരമായപ്പോൾ പോലീസ് വരട്ടെ എന്ന് പറഞ്ഞിട്ട് പോലീസിനെ വിളിച്ചു വരുത്തുകയും പോലീസ് വന്ന് ക്രിമിനലുകളെ കൊണ്ടുപോകുമ്പോൾ വണ്ടി കെത്തി കൊണ്ടുപോവുകയും മെഡിക്കൽ എടുക്കാനാണ് നേരെ കൊണ്ടുപോകുന്നത് ആ അതാണ് അതാണ് പറഞ്ഞത് അപ്പൊ ഇതൊക്കെ പുറത്ത് വന്നല്ലോ എന്തുകൊണ്ട് പോലീസിന് സാധിക്കുമെന്നാണ് ഞാൻ പറയുന്നത് പോലീസ് നിഷ്പക്ഷമായിട്ട് നിന്ന് ഞാൻ പോലീസിന് സാധിക്കാതെ ഒന്നുമില്ല എത്ര എത്ര വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കേസുകൾ അവരെ പോലീസ് കൊണ്ടുവരുന്നു ഇതിപ്പോൾ പാർട്ടി ഇടപെടലിലെ ഉള്ളതുകൊണ്ട് പാർട്ടിയിലുള്ള ആൾക്കാരായതുകൊണ്ട് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇവർ തെറ്റിയാൽ പാർട്ടി അത് ശരിയായിട്ടുള്ള രീതിയിൽ പാർട്ടിയെ പുറത്താക്കിയിട്ട് അന്വേഷണം നേരിടണമെന്ന് പറയണം ഇവർ തെറ്റി ചെയ്തിട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് ഇവര് ആ പാർട്ടിയിലെ ഈ ഇത് ഉപയോഗിച്ച് തന്നെ ഇൻഫ്ലുവൻസ് ഉപയോഗിച്ച് തന്നെ അവർ നിൽക്കുകയും പാർട്ടിക്ക് ഇതേപോലെയുള്ള ആൾക്കാർ പാർട്ടിക്കാര് നിയമ നിയമത്തിന്റെ മുന്നേ കൊണ്ടുവരണമെന്നാണ് പറയുന്നത് പാർട്ടിക്ക് ഇമേജ് കിട്ടും അല്ലാതെ തിരിച്ച് ഇമേജ് കളയാൻ വേണ്ടി തന്നെ അവരെ ഈ എടുത്തിട്ട് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് എന്തായാലും ഇവർ തെറ്റെയ്ത് കഴിഞ്ഞാൽ അത് ബേസ് ചെയ്യാനുള്ള ഇത് വേണം തന്റെ ഇടം വേണം ഇപ്പൊ ഞാൻ മിക്കില്ലേ ജീവിതം മാർഗം വെച്ചപ്പോൾ കൊച്ചിന്റെ കാര്യമൊക്കെ ഏകദേശം അച്ഛൻ ഒരുവിധം തയ്യൽ മിഷനൊക്കെ നന്നാക്കി ചെറിയ ജോലി കൊണ്ട് ഏകദേശം ആയി